സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ഒരു മാസം ഫുള്ള് ചർച്ച ചെയ്തൊരു വിഷയമാണ് നമ്മുടെ വേടനെ അറസ്റ്റ് ചെയ്തതും പിന്നീട് അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളുമൊക്കെ. അപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും വേടന്റെ നിലപാടെന്താണെന്നും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിന് പിന്നാലെ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് വേടൻ അതിൽ നിന്നെല്ലാം സ്വതന്ത്രനായിട്ട് വേടന്റെ പരിപാടികൾ ചെയ്തുകൊണ്ട് വേടൻ മുന്നിലേക്ക് കയറി പോകുമ്പോൾ വീണ്ടും കുരുപൊട്ടലുമായിട്ട് പല അധികം ആളുകളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ RSS മുഖപത്രമായിട്ടുള്ള കേസരി വാരികയുടെ ഒരു പത്രാധിപനുണ്ട്, മുഖ്യ പത്രാധിപനുണ്ട്, NR മധു. ഈ മധുവിന് ഒരു കുരുപൊട്ടലുണ്ടായി. ആ കുരുപൊട്ടലുണ്ടായ എന്തിന്റെ പേരിലാണെന്ന് വെച്ചാൽ നമ്മുടെ വേടന്റെ ഒരു പാട്ടിലെ ഒരു രണ്ട് വരികളുണ്ട്. ആ വരികൾ ഇതാണ്: ആസിബയിൽ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു. വേടന്റെ വരിയാണ്. അതായത് അമ്പലത്തിലിട്ട് 7 വയസ്സുകാരിയെ അതിക്രൂരമായി പീഡിപ്പിച്ച ചാണക സംഘികളെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു കവിത പോലെയാണ് വേടൻ അത് പാടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ പറയുന്ന തന്തയില്ലാത്തവന്മാർ, RSSിലുള്ള തന്തയ്ക്ക് മുൻപുണ്ടായവന്മാർ ചെയ്ത പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നതാണ് വേടന്റെ ആ വരികൾ എന്നുള്ളത് നമുക്കത് കേൾക്കുമ്പോഴേ അറിയാം. അത് കേരളത്തിലുള്ള സാമാന്യ ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം എന്തുകൊണ്ടാണ് വേടൻ ആ ഒരു കവിത എഴുതിയിരിക്കുന്നത് എന്നുള്ളത്. നമുക്കറിയാം, വേടൻ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വേർതിരിവിനെ പറ്റിയും ജാതി വർണ്ണ വിവേചനത്തിനെ പറ്റിയൊക്കെയാണ് വേടന്റെ കവിതകളെല്ലാം പ്രതിപാദിക്കുന്നത്. അതിൽ കുരു പൊട്ടുന്ന അല്ലെങ്കിൽ അതിൽ ഉന്നത കുല ജാതനെ അവഹേളിക്കുന്നു എന്ന് തോന്നുന്ന ഈ ഉന്നത കുല ജാതന്മാരൊക്കെ തന്നെയാണ് ഈ പറയുന്ന പ്രശ്നങ്ങളുമായിട്ട് മുന്നിലേക്ക് വരുന്നതെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ വേടന്റെ ഈ ഒരു വരികളിൽ NR മധുവിന് കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ മധു ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്, RSS തന്തയില്ലാത്തവന്മാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, RSS എന്ന് പറയുന്ന ഒരു സംഘടന ഭീകരവാദികളുടെ, പാകിസ്ഥാനിലെ ഭീകരവാദികളുണ്ടെങ്കിൽ കേരളത്തിലെ ഭീകരവാദികൾ എന്ന് പറയുന്ന RSS എന്ന് പറയുന്ന സംഘടനയാണ്. ആ ഒരു സംഘടനയുടെ മുഖപത്രത്തിന്റെ മുഖ്യ പത്രാധിപനായിട്ടുള്ള NR മധു പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്കറിയാം ആരെയാണ് ഇങ്ങനെ വെള്ള പൂശുന്നതെന്നുള്ളത്. ആ വേടന്റെ വരികൾ എടുത്തു കാണിക്കുന്നത് ഈ പറയുന്ന തന്തയില്ലായ്മ ചെയ്തത് തന്നെയാണ്. ആ തന്തയില്ലായ്മ ചെയ്തത് പോരാഞ്ഞിട്ട് അതിനെ പറയുമ്പോഴാണ് ഉമാർക്ക് ഇത്ര പ്രശ്നം. നാണം ഉണ്ടോടാ കളവാതെ എനിക്ക് ഇത് ഈ ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരാൻ. അവൻ പറയുന്നത് വേടൻ സമൂഹത്തിൽ ആരോ സ്പോൺസർഷിപ്പിന്റെ ബേസിൽ ഈ പറയുന്ന വേടൻ ഈ പറയുന്ന രീതിയിലുള്ള ഈ രാജ്യദ്രോഹം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ സമൂഹത്തിലേക്ക് മറ്റുള്ള പ്രശ്നങ്ങൾ കുത്തിത്തിരികെ കയറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ആ വേടൻ വന്ന പശ്ചാത്തലമാണ് വേടൻ വരച്ചു കാണിക്കുന്നത്. ആ വേടൻ ജനിച്ചു വളർന്ന ജീവിത പശ്ചാത്തലങ്ങളും വേടൻ അനുഭവിച്ചിരുന്ന വർണ്ണവിവേചനങ്ങളും ഒക്കെയാണ് വേടന്റെ കവിതകളിൽ പ്രതിപാദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എന്തിനാണ് മധു ഇത്ര വിഷമം? അല്ലെങ്കിൽ RSSിലുള്ളവന്മാർക്ക് ആദ്യമേ കുരുപൊട്ടിയത് സുജയ എന്ന് പറയുന്ന ഒരു അവതാരകയുണ്ട് റിപ്പോർട്ട് ചാനൽ. ഈ സുജയ്ക്ക് കുരുപൊട്ടുന്നത് എന്താ? ഈ നമ്മുടെ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് RSS ഈ പറയുന്ന ED, ഏത് സിനിമ ഏതായാലും ED വരുന്ന കാലഘട്ടമാണെന്ന് വേടൻ പറയുകയുണ്ടായി. അന്ന് മുതൽ RSS വേടനെ ഇങ്ങനെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നോട്ടിട്ട് വെച്ചതിന്റെ ഫലമായിട്ട് വേടനെ കിട്ടിയപ്പം ഈ പറയുന്ന പുലിക്കൊമ്പും പുലിപ്പല്ലും ആനക്കൊമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ വേടന്റെ തലയിലേക്ക് അടിച്ചു കൊടുക്കാന്ന് വെച്ചു. പക്ഷെ നടന്നില്ല. പിന്നീട് കഞ്ചാവ് അടിച്ചു കൊടുക്കാൻ നോക്കും, അത് നടന്നില്ല. പിന്നെ ആയുധം നോക്കി, അതും നടന്നില്ല. അവസാനം മൂഞ്ചി കുത്തിയൊരു സൈഡിലിരുന്നപ്പോൾ വേടൻ നല്ല പരിപാടികളായിട്ട് മുന്നിലേക്ക് ഇങ്ങനെ കയറി പോകുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേടനെതിരെ കൊണ്ടുവരണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ക്ഷേത്രങ്ങളെ ഇങ്ങനെ മോശമായിട്ട് വരച്ച് കാണിക്കുന്ന രീതിയിലാണ് വേടന്റെ കവിതകൾ. ഇത് വേടനും ആരോ ആയിട്ട് സ്പോൺസർഷിപ്പിലാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് NR മധു വരുന്നത്. എന്നാൽ ഇത്രയും നാണമില്ലാത്ത, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഒരു കാര്യം എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്നുള്ള ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു തലത്തിലേക്ക് എത്തിയോ NR മധു? നിങ്ങൾ ഒന്നുമല്ലെങ്കിലും നിങ്ങളൊരു പത്രത്തിന്റെ ഒരു മുഖ്യ പത്രാധിപൻ തന്നെയല്ലേ? എന്നിട്ടാണ് ഈ പറയുന്ന മോശം പരാമർശങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന തെണ്ടിത്തരം വന്നിരുന്ന് പറയുന്നത്. എന്താണ് NR മധു പറഞ്ഞതെന്നുള്ള വീഡിയോ ഞാൻ ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം. നമുക്കത് കണ്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ
വേടന്റെ പാട്ടെന്ന് പറയുന്നത് ജാതി തീവ്രവാദം അല്ലെങ്കിൽ ജാതി എന്ന് പറയുന്ന സാധനത്തിനെ ഇങ്ങനെ മോശമായ രീതിയിൽ കാണിക്കുന്നു എന്നാണല്ലോ ഇവൻ പറയുന്നത്. എടാ NR മധു, വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വേടൻ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ വേടൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് വേടൻ കവിതാ രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഇതെങ്കിലും വിളിച്ചു പറയാനായിട്ട് ഒരാൾക്കൊരു ധൈര്യം വേണ്ടേ? പറയുന്നവരെയൊക്കെ ഒതുക്കാമെന്നാണ് നിന്റെയൊക്കെ വിചാരമെന്നുണ്ടെങ്കിൽ വേടൻ ഇനി ഇത് തന്നെ പറയുക തന്നെ ചെയ്യും. വേടൻ സത്യങ്ങൾ ഒരു കവിതാ രൂപത്തിൽ ആലപിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേടൻ എന്ന് പറയുന്ന വ്യക്തി നീയൊക്കെ കാണിക്കുന്ന വർഗീയതയോ അല്ലെങ്കിൽ ഈ ജാതി പറഞ്ഞുകൊണ്ട് നീയൊക്കെ കാണിക്കുന്ന തന്തയില്ലായ്മയൊന്നും കാണിക്കാനായിട്ടല്ല മുന്നിലേക്ക് നിൽക്കുന്നത്. വേടന് കൃത്യമായിട്ടൊരു ധാരണയുണ്ട്, എന്താണ് വേടൻ പറയുന്നതെന്നും ഇനി എന്താണ് പറയേണ്ടതെന്നും എന്ത് പറയണമെന്നും എല്ലാം വേടന് ധാരണയുണ്ട്. അത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴും പോലീസ് സ്റ്റേഷൻ വെച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിനെയൊക്കെ NR മധു വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നാണമില്ലേ തനിക്കെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. കേരളത്തിലെ ജനങ്ങളും അത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി ഒന്ന് കണ്ടു നോക്കാം.
വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
ആ 7 വയസ്സുകാരിയെ ഇതേ നാലമ്പലത്തിൽ വെച്ച് പീഡിപ്പിച്ച് കൊന്നപ്പോൾ നിനക്കൊന്നും ഒന്നും പറയാനില്ലായിരുന്നോടാ മക്കളെ? RSS എന്ന് പറയുന്ന ഇത്രയും വർഗീയവാദികളായിട്ടുള്ള തന്തയ്ക്ക് മുൻപുണ്ടായ പല തന്തയ്ക്ക് പിറന്നവന്മാർ ചെയ്ത പ്രവൃത്തിയൊക്കെ നീയൊക്കെ കണ്ണടച്ചങ്ങ് ഇരുട്ടാക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള ജനങ്ങൾക്കറിയാം എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. അതിനെ വേടൻ ഒരു കവിതാ രൂപത്തിൽ കൊണ്ടുവരുമ്പോൾ കുരു പൊട്ടി വേടൻ എന്ന് പറയുന്ന വ്യക്തി രാജ്യദ്രോഹിയാണ്, അല്ലെ വേടൻ എന്ന് പറയുന്ന വ്യക്തി ജാതി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ അവഹേളിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ജാതി വിരുദ്ധത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. വേടൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെ വേടൻ വരച്ചു കാണിക്കുമ്പോൾ അതിലെന്തിനാണ് ഇത്ര വിഷമം? അതാണ് എൻ്റെ ചോദ്യം. എന്തിനാണ് ഇത്ര വിഷമം? ഒരു പത്രത്തിന്റെ ഒരു മുഖ്യ പത്രാധിപനായിട്ടുള്ള NR മധുവിന്റെ മനസ്സിലുള്ള ഒരു മോശമായിട്ടുള്ള അല്ലെ മനസ്സിലെ കുഷ്ഠം എന്ന് പറയുന്ന സാധനം അതെന്താണെന്നുള്ളത് ഈ ഒരു പ്രസ്താവനയിൽ തെളിയുകയാണ്. വേടനെതിരെ കേസ് കൊടുക്കും, വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നാണമില്ലാത്ത വർഗമെന്നേ പറയാനുള്ളൂ. RSS എന്ന് പറയുന്ന വർഗം നമുക്കറിയാം, നാണമില്ല, ഒരു മര്യാദയില്ലാത്ത വർഗമാണ്. പക്ഷേ ഈ രീതിയിലൊക്കെ പ്രസ്താവന കൊണ്ട് വരുമ്പോൾ വീണ്ടും വീണ്ടും നീയൊക്കെ തെളിയിക്കുകയാണ് വെറും ഊളകളാണ് അല്ലെങ്കിൽ നാണമില്ലാത്തവന്മാരാണെന്നുള്ളത്. അപ്പൊ അതിനുശേഷം ഞാൻ കണ്ട വേറൊരു വീഡിയോ ഉണ്ട്, വേടനെ പറ്റി ഒരാൾ പറയുന്നൊരു വീഡിയോ. അതിൽ അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്, എന്താണ് വേടൻ, എന്തിനു വേണ്ടിയാണ് വേടൻ നിലകൊള്ളുന്നത് എന്നുള്ളത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവൻ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറ്റോ വേടൻ ഇറങ്ങി വരുമ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇരട്ട നീതി 2000 വർഷമായി നമ്മുടെ സമൂഹത്തിലുള്ളതല്ലേ ഇരട്ട നീതി. അപ്പൊ അതിനെതിരായിട്ട് പാട്ടുകൾ ഇനി എഴുതുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്താ മറുപടി? അതല്ലേ എൻ്റെ ജോലി. ഈ ഇരട്ട നീതിക്കെതിരെ പോരാടുന്നത് തൻ്റെ ജോലിയാണ് എന്ന് കരുതുന്ന ഒരു കീഴാളൻ നമ്മുടെ ഇടയിൽ ഉത്ഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭരണകൂടത്തിന്റെ കോട്ടകൊത്തളങ്ങളിൽ വീണ തീഗോളം എന്ന് ഞാൻ പറഞ്ഞു. ഭരണകൂടം എന്ന് പറഞ്ഞാൽ അത് പിണറായി മാത്രമല്ല, ഭരണവർഗം.
അതെ, ഭരണവർഗം.
ആ ഭരണവർഗം ശരിക്കും പിന്നെ ഈ പറഞ്ഞ പോലെ വിറയ്ക്കുകയാണ് നിന്ന് ഈ 29 വയസ്സുകാരൻ്റെ മുന്നിൽ. ആ വിറയലിന്റെ പ്രതിഫലനമാണ് ഓരോ ദിവസവും ഭരണകൂടം ഇങ്ങനെ പുറകോട്ട് പുറകോട്ട്, ഭരണകൂടം വാലും ചുരുട്ടി ഓടുന്നത് ഈ വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മുന്നിൽ വിറച്ചു വിറച്ച് നിൽക്കുകയാണ്.
കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എത്ര സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. പക്ഷെ കീഴാളൻ എന്ന് പറയുന്നൊരു പരാമർശം അവിടെ വേണ്ട. വേടൻ രാജാവാണ്, ഒരേ ഒരു രാജാവ്. വേടൻ ഒരേ ഒരു രാജാവാണെന്ന് ഞാൻ പറയാനുള്ള പ്രധാന കാരണം ഈ ഒരു രാജാവിനെ കഴിയുള്ളൂ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ തന്തയില്ലായ്മ പുറത്തേക്ക് കൊണ്ടുവരാനും പുറം ലോകത്തെ അറിയിക്കാനും. വേടൻ ഒരു കവിതയായിട്ട് അല്ലെ റാപ്പായിട്ട് മുന്നിലേക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള അല്ലെ നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾ എല്ലാവരും അറിഞ്ഞു നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ രീതിയിലുള്ള വ്യവസ്ഥകൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള അവസ്ഥകൾ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. ആ അവസ്ഥകളിൽ കൂടിയാണ് വേടന്റെ ഓരോ കവിതയും പോകുന്നത്. വേടൻ പറഞ്ഞിട്ടുണ്ട്, വേടന്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്, അവളെ അവിടെ നിന്ന് ആരോ തുരത്തി, അവളുടെ ഉദരത്തിൽ പിറന്നത് പരുത്തിയല്ലല്ലോ എരിക്കും തീ എന്നൊക്കെ വേടന്റെ കവിതകളിൽ വേടൻ പറഞ്ഞിട്ടുണ്ട്. ആ അമ്മയെപ്പറ്റി വേടൻ പറയുമ്പോഴും ആ കവിതയിലും ആ വേടൻ അനുഭവിച്ച അല്ലെ വേടന്റെ അമ്മ അനുഭവിച്ച വിഷമങ്ങളെ പറ്റി വേടൻ പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ വേടന്റെ ജീവിതത്തിൽ വേടൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ പറ്റിയും വേടൻ ഈ റാപ്പ് രൂപത്തിലേക്ക് പുറത്തേക്ക് എത്തിക്കുകയാണ്. അത് റാപ്പല്ല, കവിതയാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, വേടൻ എഴുതുന്നത് റാപ്പല്ല, കവിതയാണ്. ആ കവിതാ രൂപത്തിൽ മുന്നിലേക്ക് വരുമ്പോൾ കുരുപൊട്ടുന്ന ആളുകൾ തന്നെയാണ് വേടനെ ഈ പറയുന്ന രീതിയിലേക്ക് വരച്ചു കാണിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിക്കളയാൻ സാധിക്കില്ല. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇതിപ്പം നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടി ആയിക്കോട്ടെ, കേന്ദ്രം ഭരിക്കുന്നവരായിക്കോട്ടെ, ഇനി വലതുപക്ഷമായിക്കോട്ടെ, ആര് തന്നെയാണെങ്കിലും ഈ ഭരണപക്ഷത്തിന് ഒരേ എല്ലിൻ കഷ്ണത്തിന് രണ്ടറ്റം ഉറിഞ്ചി ജീവിക്കുന്ന ആളുകളാണ് മീഡിയയും അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഈ ഉള്ളിലുള്ള ഈ ഉന്നത കുലജാതൻ, നമുക്കറിയാം സുരേഷ് ഗോപി ഉന്നത കുലജാതൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെയൊക്കെ മനസ്സിലുള്ള ആളുകളുടെ ആ ഒരു അവരുടെ പ്രവൃത്തിയാണ് വേടൻ ചോദ്യം ചെയ്യുന്നത്. ആ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പറയാനായിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ചില ആളുകളും വരുന്നുണ്ട്. ആ വരുന്ന ആളുകളൊക്കെയും വെറുതെ എന്തെങ്കിലും വന്ന് വായ്ത്താളം അടിച്ചിട്ട് പോവുകയുള്ളൂ. വേടൻ എന്തായാലും ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. അയാൾ തീയിൽ നിന്നാണ് വന്നത്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല മക്കളെ. നീയൊക്കെ എത്ര കണ്ട് പറഞ്ഞ് വേടനെ അങ്ങ് അടിച്ചമർത്താൻ ശ്രമിച്ചാലും വേടൻ എന്ന് പറയുന്നത് ഒരേ ഒരു രാജാവാണ്. വേടൻ എന്ന് പറയുന്ന പേരെങ്ങനെ വന്നു എന്നുള്ളതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ വേടൻ എന്താണ് ചെയ്യുന്നതെന്നും വേടന്റെ സ്വഭാവം എന്താണെന്നും വേടന്റെ നിലപാട് എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
ആ നിലപാടിൽ തന്നെ വേടൻ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ആ നിലപാടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത് നമ്മൾ ഈ ഒരു സമയത്ത് ഓർക്കണം. വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ പറയുന്ന കൊള്ളരുതായ്മയും തന്തയില്ലായ്മയും വരച്ചു കാണിക്കുക, അല്ലെങ്കിൽ അതിനൊരു ശമനം വരുത്തുക എന്നുള്ള രീതിയിൽ തന്നെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് നിൽക്കുന്നത്. നമ്മുടെ അയ്യങ്കാളി പോലെയുള്ള ഒരുപാട് ആളുകൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വാനോളം പുകഴ്ത്തുമ്പോഴും വേടൻ എന്ന് പറയുന്ന വ്യക്തിയും അതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അയാൾ ഒരു കവിതാ രൂപത്തിൽ ആശയങ്ങൾ മുന്നിലേക്ക് വെക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോഴും അതിനെ അംഗീകരിക്കാൻ പറ്റാതെ വേടൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയെങ്കിലും വരച്ചു കാണിക്കണം, മോശമാക്കി കാണിക്കണം എന്നുള്ള ഉറച്ച ലക്ഷ്യത്തോടുകൂടി ഇവന്മാർ ചെയ്യുന്ന തന്തയില്ലായ്മ തന്നെയാണ് ഇതെന്ന് ഉറപ്പിച്ച് പറയാം. വീണ്ടും വീണ്ടും ഞാൻ ആ പേര് തന്നെ പറയുന്നത് അത് തന്നെ ആയതുകൊണ്ട് മാത്രമാണ്. വേടൻ നമുക്കറിയാം, പാട്ടുകളിൽ കൂടി മാത്രമേ മറുപടി കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളൂ. വേടൻ വാക്കുകളിൽ കൂടി മറുപടി കൊടുക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ ഇന്നലെ കണ്ടു. വയനാട്ടിലെ ഒരു പരിപാടിക്കിടയിൽ വേടൻ പറഞ്ഞ വാക്കുകളാണ്. നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അംബേദ്കറും അയ്യങ്കാളിയും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം അതേപോലെ എല്ലാം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇനിയും പാടുകയും പറയുകയും ചെയ്യും എന്നുള്ളൊരു കാര്യം വേടൻ അവിടെ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യം കൂടി ഞാൻ ഈ സൈഡിൽ നിന്ന് പ്ലേ ചെയ്യാം. അതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം.
രാജ്യം അനുവദിച്ചു തരുന്ന എല്ലാ നിയമ സംവിധാനത്തിന് താഴെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത് ഡോക്ടർ അംബേദ്കറും അയ്യങ്കാളിയൊക്കെ ഉള്ള കാരണമാണ് നമുക്കിവിടെ ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. നമ്മളെ ഭയങ്കര രാഷ്ട്രീയവാദികളാണ് ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്ന സമൂഹത്തിനടുത്ത് നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്കറിയാം ഇവരാരാന്നൊക്കെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവിടെ ജീവിക്കാനുള്ള അധികാരം നമുക്ക് ആരാണ് പതിച്ചതെന്നുള്ളതൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പിള്ളേർ പഠിച്ചിരിക്കണം. നമ്മൾ ആ രാഷ്ട്രീയവാദികളെന്ന് വിളിക്കുന്ന ഈ കിളവന്മാരെ മുന്നിൽ നമുക്ക് വന്ന് നിന്ന് പറയാൻ പറ്റണം, ഞങ്ങളും രാഷ്ട്രീയവാദികളാണ്. നമുക്കിത് തുറന്ന് പറയാൻ പറ്റണം. ഞാൻ എന്റെ രാജ്യത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന പോലെ ഞാനും എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തൊണ്ടകരി പാട്ട് പാടണൊക്കെ.
കണ്ടില്ലേ വേടൻ പറയുന്ന വാക്കുകൾ കണ്ടില്ലേ? അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ പാട്ടുകൾ പാടുന്നതെന്ന്. നമ്മുടെ ഭരണ സംവിധാനത്തിൽ അല്ലെ നമ്മുടെ ഭരണകൂടത്തിലിരിക്കുന്ന ഓരോരുത്തർക്കുള്ള മറുപടിയാണ് വേടൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ വേടനെ എടുത്തിട്ട് പൊങ്കാല ഇടാനൊന്നും പോകരുതേ. എത്ര പൊങ്കാല ഇട്ടാലും കേരളത്തിലെ ജനങ്ങൾ വേടനൊപ്പം തന്നെയാണെന്നുള്ളതിന്റെ തെളിവ് നിങ്ങൾ കണ്ടതാണ്, പലപ്പോഴും നിങ്ങൾ കണ്ടതാണ്. വേടന്റെ നിലപാട് എന്താണെന്നുള്ളത് നീയൊക്കെ പറയുന്നതിനേക്കാളും അല്ലെങ്കിൽ നീയൊക്കെ ചിന്തിക്കുന്നതിനേക്കാളും ഒക്കെ അപ്പുറമാണ്. നീയൊക്കെ എത്ര കണ്ട് കൂട്ടിലടയ്ക്കാൻ ശ്രമിച്ചാലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലെ തീയും വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആശയവും ആദർശവും ഒന്നും ഒരിക്കലും കെട്ടുപോവുകയോ അല്ലെ അണയുകയൊന്നുമില്ല. അത് ഇനിയും ആളിക്കത്തിക്കൊണ്ടേയിരിക്കും. ഓരോ പരാമർശങ്ങൾ NR മധുവിനെ പോലുള്ളവന്മാരൊക്കെ മുന്നിലേക്ക് വന്നിട്ട് പരാമർശങ്ങൾ നടത്തുമ്പോൾ ഇനിയും അത് ആളിക്കത്തിക്കൊണ്ടേയിരിക്കും. നീയൊക്കെ ഇങ്ങനെ ചൂട്ടിട്ട് കൊടുക്കുകയാണ് കത്താൻ വേണ്ടിയിട്ട്. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കത്തിക്കുമെന്ന് നമുക്കറിയാം. ആ വേടൻ ഇനിയും കത്തി കയറി തന്നെ പോകും. വേടൻ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഇരട്ടത്താപ്പും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി വർണ്ണ വിവേചനങ്ങൾക്കെതിരെയും സംസാരിക്കാൻ ഒരാളെങ്കിലും വേണ്ടേ? ഉന്നത കുലജാതം പോയാലേ അവിടെ മറ്റുള്ളവർക്ക് ഉന്നതി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞൊരു മഹാനുണ്ട് നമ്മുടെ BJPയിൽ. ഈ BJPയുടെ മനസ്സിലെന്താണെന്നും BJPയുടെ മനസ്സിലെ വിഷം എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ജാതി വെറിയും മതവെറിയുമുള്ള ഒരു പാർട്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വർഗീയവാദികളുള്ളൊരു പാർട്ടി, അത് RSS BJP തന്നെയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അവർക്ക് തന്നെയാണ് ഇത്ര കുരുപൊട്ടി. ഇപ്പോൾ വേടനെ പിടിച്ച കഞ്ചാവ് കേസുമായിട്ട് പിടിച്ചതും ആരാണെന്ന്, അല്ലെ പിടിപ്പിച്ചതും ആരാണെന്നുള്ളതും നമുക്ക് അധികം ഇനിയും ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് ആരാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. BJP തന്നെ ആയിരിക്കണം. ആ BJPയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഒന്നും കിട്ടാത്തത് കൊണ്ട് ഈ പറയുന്ന NR മധു എന്ന് പറയുന്നവൻ ഇറങ്ങിയിരിക്കുകയാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇതുപോലത്തെയുള്ള പരാമർശങ്ങൾ നടത്തുന്നു. വേടൻ ഈ പറയുന്ന യുവതലമുറയെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നു. വേടൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ആരും വഴിതെറ്റിയിട്ടില്ല. വേടൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോഴാണ് ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾ അറിയുന്നത്. ആരെങ്കിലും കഥ പറഞ്ഞു കൊടുത്താൽ കേൾക്കാനായിട്ട് ആരെങ്കിലും തയ്യാറാവും? ഇല്ല. പാട്ട് രൂപത്തിൽ അല്ലെങ്കിൽ താൻ ആരാധിക്കുന്ന ഒരാളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനാണ് ജനങ്ങൾ ഇരിക്കുക. അതുപോലെ തന്നെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇവന്മാർക്ക് ഇത്ര കുരുപൊട്ടൽ, ഇവന്മാർ ഇതിനു വേണ്ടിയിട്ട് മുന്നിലേക്ക് നിൽക്കുന്നതും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കരിവാരിത്തേക്കാനായിട്ട് ശ്രമിക്കുന്നതും. എത്ര കണ്ട് നീയൊക്കെ പരിശ്രമിച്ചാലും അല്ലെങ്കിൽ നീയൊക്കെ ഇനി എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ തള്ളിപ്പറയില്ല. കാരണം എല്ലാവരുടെ ഉള്ളിൽ വേടനുണ്ട്. ആ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ തീയുമുണ്ട്. അതനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ നമ്മുടെ കേരളത്തിലല്ല നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ അവർക്കൊന്നും പ്രതികരിക്കാൻ ഒരു തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു പ്രതികരിക്കാൻ ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു ധൈര്യമില്ല എന്നുണ്ടെങ്കിലും വേടൻ എന്ന് പറയുന്ന വ്യക്തി അവരിൽ ഓരോരുത്തരുമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെയും അവർ വേടനെ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് വേടനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാടിനെ, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആദർശത്തെയും ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് വേടനെ ഇഷ്ടപ്പെടുന്നത്. പാട്ടുകൊണ്ട് മാത്രമല്ല വേടനെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് കുരു പൊട്ടുന്നവന്മാരൊക്കെ കുരു പൊട്ടി ഒലിച്ചൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും നമുക്ക് ഈ കാര്യത്തിൽ പറയാനില്ല. എന്തായാലും NR മധുവിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു വിഷമം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. RSSന്റെ അജണ്ട എന്താണെന്നും RSS എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിലേക്ക് പ്രസ്താവനകൾ മുന്നിലേക്ക് വെക്കുന്നതെന്നുമുള്ളത് നമുക്ക് ഈ ഒരു കാര്യത്തിൽ വ്യക്തമാണ്. ഇനിയും എത്രയൊക്കെ നീയൊക്കെ ശ്രമിച്ചാലും എത്ര കിടന്ന് പരിശ്രമിച്ചാലും ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നമ്മുടെ കേരളത്തിലല്ലേ നമ്മുടെ വേടന്റെ മുന്നിൽ ഇതൊക്കെ ഒന്നും വില പോവില്ല മക്കളെ. നീയൊക്കെ എത്ര വെള്ളം കോരി ഒഴിച്ചാലും കെട്ടുപോകുന്നൊരു തീയൊന്നുമല്ല വേടന്റെ തീ. അത് പുറമേയുള്ള തീയല്ല, വേടന്റെ ഉള്ളിലെ തീയാണ്. ആ തീ തന്നെയാണ് വേടൻ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടിട്ട് കത്തിക്കുന്നത്. കണ്ടിട്ട് കുരു പൊട്ടുന്നമാർക്കൊക്കെ പൊട്ടാം. വേടൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങും ഒരുത്തന്റെയും അടിമയായിട്ട് നിൽക്കാൻ പോണില്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരുത്തന്റെ അടിമയല്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഈ ഒരു സമയത്ത് പറയുകയാണെന്നുള്ളത് ഓർത്തുകൊണ്ട് നിനക്കൊക്കെ വേണമെങ്കിൽ മര്യാദയ്ക്ക് ഇരിക്കുക, അല്ല വേടൻ ഇനിയും പിടിച്ച് ഊക്കി വിടും എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.